ബി പി കുറയ്ക്കാൻ സഹായിക്കുന്നത് തണ്ണിമത്തൻ കുരു, പൈനാപ്പിൾ, ഈന്തപ്പഴക്കുരു, വാഴപ്പഴം. ഉത്തരം ഈന്തപ്പഴക്കുരു. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്ന്? ഓക്ടസൈഡ്, പാരസിറ്റമോൾ, വിക്സ്, ആസ്പിരിൻ. ഉത്തരം ആസ്പിരിൻ. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇല? തുളസിയില, പുതിനയില, കറിവേപ്പില, മല്ലിയില. ഉത്തരം കറിവേപ്പില. ചുമ മാറാൻ ഏറ്റവും നല്ലത്? മഞ്ഞൾ, തൈര്, തേൻ, നാരങ്ങ. ഉത്തരം തേൻ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്പെല്ലിംഗ് ഏതാണ്? A S E R. ഉത്തരം ഇ. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പു, മഞ്ഞൾ. ഉത്തരം വെളുത്തുള്ളി. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? ചായ, മുട്ട, ഗോതമ്പ്, ചോറ്. ഉത്തരം മുട്ട. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പാനീയം? നാരങ്ങ വെള്ളം, പാൽ, ചൂടുവെള്ളം, കോഫി. ഉത്തരം പാൽ. ഹൃദയാരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ലത്? വെളുത്തുള്ളി പാൽ കഷായം, പാൽ, മത്സ്യം, മുട്ട. ഉത്തരം വെളുത്തുള്ളി പാൽ കഷായം. അടുക്കളയിൽ ജനാലയുള്ള വീടുകളിൽ സംഭവിക്കുന്നത്? ശത്രുദോഷം, മാറാരോഗം, കടബാധ്യത, ശുഭകരം. ഉത്തരം ശുഭകരം.